ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് 25-ാമത്തെ ക്വസ്റ്റ്യനെ കാണാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ഇതാണ്: reasons and results of First World War. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ള അടുത്ത റവല്യൂഷൻ ആണ് ഏത്? നമ്മളുടെ ചൈനീസ് റവല്യൂഷൻ.
അതേപോലെ വെരി ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ടെറിഫിക് ആയിട്ടുള്ള ചോദ്യമാണ് reason for the decline of textile industry. ഇതും ചിലപ്പോൾ എന്താ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് വേണമെങ്കിൽ കണ്ടേക്കാം. ഓക്കെ, അതിൽ ചാൻസ് ഉള്ള ചോദ്യമാണ് results of the early struggles that Gandhi took up in India. ഇത് very very important, most repeated question. ചിലപ്പോ ഇതും ഫൈനൽ എക്സാമിനേഷനും കയറി വന്നിരിക്കാം.
റെക്കമെൻഡേഷൻസ് ഉണ്ട്. ആ മൂന്ന് റെക്കമെൻഡേഷൻസ് മൂന്ന് പേരെയും പഠിക്കണം. Very very important.